അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ AKHLAQ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്.
ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം എന്നുള്ളതാണ്. ആറ് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഉത്തരങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ താഴേക്ക് എടുത്ത് എഴുതാനാണ്. ഇവിടെ ഉത്തരങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. ഹസദ്, മുസാഫഹത്ത്, സലാം, ഖാറൂൻ, വിനയത്തെയാണ്, യർഹമുക്കല്ലാഹ്. ഇതൊക്കെയാണ് ഇവിടെ ഉത്തരങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ജനതയിലെ അതിസമ്പന്നനായിരുന്നു. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ജനതയിൽ നല്ല സമ്പത്തുള്ള ഒരാളെ കുറിച്ച് നമ്മൾ പന്ത്രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ആരായിരുന്നു അത്? ഇതാണ് അതിൻ്റെ ആൻസർ, ഖാറൂൻ. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ജനതയിലെ അതിസമ്പന്നനായിരുന്നു ഖാറൂൻ. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. യഥാർത്ഥ അറിവ് ഉണ്ടാക്കുന്നത്, യഥാർത്ഥ അറിവ് എന്തിനെയാണ് ഉണ്ടാക്കുന്നത്? നമ്മളത് പിന്നെ പന്ത്രണ്ടാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ആൻസർ, വിനയത്തെയാണ്. അപ്പോൾ ഇവിടെ വിനയത്തെയാണ് എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. യഥാർത്ഥ അറിവ് ഉണ്ടാക്കുന്നത് വിനയത്തെയാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? തൻ്റെ സഹോദരന് അള്ളാഹു നൽകിയ നിഅമത്ത് നീങ്ങാൻ ആഗ്രഹിക്കലാണ്. തൻ്റെ സഹോദരന് അള്ളാഹു നൽകിയ നിയമത്ത് നീങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നതിനെ നമ്മളെന്താ പറയുക? അത് പതിനൊന്നാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ. ഇതാണ് അതിൻ്റെ ആൻസർ, ഹസദ്. ഹസദ് എന്നാണ് അതിൻ്റെ ഉത്തരം. തൻ്റെ സഹോദരൻ അള്ളാഹു നൽകിയ നിയമത്ത് നീങ്ങാ നീങ്ങാൻ ആഗ്രഹിക്കലാണ് ഹസദ്. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. ഒരാൾ തുമ്മി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അവനോട് പറയൽ കടമയാണ്. ഒരാൾ തുമ്മിയിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് അവനോട് തിരിച്ചു പറയേണ്ടത്? ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചല്ലോ. ദാ ഇതാണ് അതിൻ്റെ ആൻസർ, യർഹമുക്കല്ലാ. എന്താണ് പറയേണ്ടത്? യർഹമുക്കല്ലാ എന്നാണ് പറയേണ്ടത്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? സലാം പറയുമ്പോൾ സുന്നത്താണ്. സലാം പറയുമല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ സുന്നത്തുള്ളൊരു കാര്യമുണ്ട്. രണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചു. ഇതാണ് അതിൻ്റെ ഉത്തരം. എന്താണ്? മുസാഫഹത്ത്. സലാം പറയുമ്പോൾ കൈപിടിക്കലുണ്ടല്ലോ, അതാണ് അവിടെ സുന്നത്തായിട്ടുള്ളത്, മുസാഫഹത്ത്. ഇനി ആറാമത്തെ ചോദ്യം എന്താ? മടക്കിയവനേക്കാൾ പറഞ്ഞവനാണ് കൂടുതൽ പ്രതിഫലം. മടക്കിയവനേക്കാൾ പറഞ്ഞവനാണ് കൂടുതൽ പ്രതിഫലം. എന്ത് മടക്കിയവനേക്കാൾ പറഞ്ഞവനാ കൂടുതൽ പ്രതിഫലം? അത് നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ആൻസർ. എന്താണ്? സലാം.
സലാം പറയലാണ്. സലാം എന്ന് എഴുതിയാൽ മതി. ഓപ്ഷൻസിൽ അതാണ് വന്നിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. രണ്ട് വീതം എഴുതാം. മൂന്ന് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും ഈ രണ്ട് ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനുണ്ട്. ഒന്നാമത്തെ ചോദ്യം അസ്സബഉൽ മൂബിഖാത്ത്. സബഉൽ മൂബിഖാത്ത് നമ്മൾ പഠിച്ചല്ലോ, ഏഴ് വൻദോഷങ്ങൾ പഠിച്ചല്ലോ. ആ ഏഴ് വൻദോഷങ്ങളിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണമാണ് ഇവിടെ എഴുതേണ്ടത്. അത് പതിമൂന്നാമത്തെ പാഠം തുറന്നു നോക്കിയാൽ കാണാം, ഇരുപത്തി ഒമ്പതാമത്തെ പേജിലുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന്, അള്ളാഹുവിനോട് പങ്കു ചേർക്കുക. രണ്ട്, സിഹർ ചെയ്യുക. മൂന്ന്, അള്ളാഹു കൊല്ലൽ ഹറാമാക്കിയ ശരീരത്തെ ഹക്ക് കൂടാതെ കൊല്ലുക. നാല്, പലിശ തിന്നുക. അഞ്ച്, അനാഥകളുടെ ധനം ഭക്ഷിക്കുക. ആറ്, ഘോരസമരത്തിൽ നിന്ന് പിന്നോട്ടോടുക. ഏഴ്, സജ്ജനങ്ങളായ സത്യവിശ്വാസിനികളെ വ്യഭിചാരാരോപണം നടത്തുക. അപ്പോൾ അതിൽ നിന്ന് ഈ ഏഴ് കാര്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണമാണ് ഇവിടെ എഴുതേണ്ടത്. ഇത് പാഠം പതിമൂന്നിലുണ്ട് ഈ ഉത്തരങ്ങൾ. അപ്പോൾ ഇവിടെ ഒരു കാര്യം എഴുതാം, ഇവിടെ അടുത്തൊരു കാര്യം, അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് എഴുതാനുള്ളത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? അഹങ്കാരത്തിൻ്റെ ലക്ഷണങ്ങൾ. അഹങ്കാരത്തിൻ്റെ ലക്ഷണങ്ങൾ അത് നമ്മൾ പഠിച്ചത് അതിൻ്റെ തൊട്ട് മുമ്പ് അഥവാ പന്ത്രണ്ടാമത്തെ പാഠത്തിലാണ്. പന്ത്രണ്ടാമത്തെ പാഠത്തിൽ അഹങ്കാരത്തിൻ്റെ ലക്ഷണങ്ങൾ പഠിച്ചല്ലോ. എന്തൊക്കെയാണത്? അതിൻ്റെ അവസാന ഭാഗത്തത് പറയുന്നു, വലിയവനാണെന്ന് നടിച്ച് ഗമയിൽ നടക്കുക, മറ്റുള്ളവരെ നിസ്സാരമായി കാണുക, ജനങ്ങളിൽ നിന്ന് മുഖം തിരിഞ്ഞു കളയുക, പൊങ്ങച്ചം പറയുക. ഇതൊക്കെയാണ് അഹങ്കാരത്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. പാഠം പന്ത്രണ്ടിലാണ് ഇതുള്ളത്. അപ്പോൾ ആ ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം ഇവിടെ എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ക്ലാസ്സിലുണ്ടാവുന്ന ദ്രോഹങ്ങൾക്ക് ഉദാഹരണം. ക്ലാസ്സിൽ പല ദ്രോഹങ്ങളുണ്ടാവും. അതിന് ഒരു രണ്ട് ഉദാഹരണങ്ങളൂടെ എഴുതി കൊടുക്കണം. നമ്മൾ ഒമ്പതാമത്തെ പാഠത്തിൽ ഇരുപതാമത്തെ പേജിലുണ്ട്. ഒമ്പതാമത്തെ പാഠത്തിൽ ആ പേജിൽ ലാസ്റ്റ് പറയുന്നുണ്ട്, ക്ലാസ്സിലെ ബെഞ്ചിൽ അടുത്തുള്ളവരെ തിരക്കുന്നതും ബഹളം വെച്ചടുത്ത ക്ലാസ്സുകാരെ ബുദ്ധിമുട്ടാക്കുന്നതും പിന്നെ റോഡിലും വഴിയിലും കൂവിളിച്ച് ശല്യപ്പെടുത്തുന്ന ദ്രോഹമാണ് എന്ന് പറയുന്നുണ്ട്. അതിലാദ്യത്തെ രണ്ടെണ്ണമാണ് ഇവിടെ എഴുതേണ്ടത്. എന്താണ്? ബെഞ്ചിൽ അടുത്തുള്ളവരെ തിരക്കുക, പിന്നെ ബഹളം വെച്ചടുത്ത ക്ലാസ്സുകാരെ ബുദ്ധിമുട്ടിക്കുക. ഇതാണ് ഈ രണ്ട് ഉത്തരങ്ങൾ ഇവിടെ എഴുതാം. പാഠം ഒമ്പതിലാണ് ഈ ഉത്തരങ്ങളുള്ളത്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കാം. പൂർത്തിയാക്കാം. അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അവസാന ഭാഗം ഒന്ന് രണ്ട് വാക്കുകളൊക്കെ ചേർത്ത് പൂർത്തിയാക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, നമ്മോട് ബന്ധം കാണിക്കാത്ത കുടുംബക്കാരോട് നാം, നമ്മളോടൊരു ബന്ധം കാണിക്കാത്ത കുടുംബക്കാരോട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, നമ്മോട് ബന്ധം കാണിക്കാത്ത കുടുംബക്കാരോട് നാം ബന്ധം കാണിക്കണം. നമ്മോട് കാണിച്ചിട്ടില്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് ബന്ധം കാണിക്കണം. അപ്പോൾ ഇവിടെ ചേർക്കാനുള്ളത് നാം ബന്ധം കാണിക്കണം എന്നുള്ളതാണ്.
ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? അയൽവാസിക്ക് ഗുണം ചെയ്യൽ പരലോക വിശ്വാസത്തിൻ്റെ ഡാഷ്. അയൽവാസിക്ക് ഗുണം ചെയ്യൽ പരലോക വിശ്വാസത്തിൻ്റെ എന്താണ്? നമ്മളത് ആറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താ? അടയാളമാണ്. അടയാളമാണ്. അയൽവാസിക്ക് ഗുണം ചെയ്യൽ പരലോക വിശ്വാസത്തിൻ്റെ അടയാളമാണ്. മൂന്നാമത്തെ ചോദ്യം എന്താ? അയൽവാസികളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും നാം, അയൽവാസികളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും നാം, അത് നമ്മൾ അതേ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്, പങ്കു ചേരണം. പങ്ക് ചേരണം എന്നുള്ളതാണ് അവിടെ ചേർക്കാനുള്ളത്. ഇനി നാലാമത്തെ ചോദ്യം, വിരുന്നുകാർക്ക് പ്രത്യേക പരിഗണന ലഭിക്കുന്നത്. വിരുന്നുകാർക്ക് പ്രത്യേക പരിഗണന, വിരുന്നുകാരൊക്കെ വന്നാൽ അവരെ നമ്മൾ പ്രത്യേകം പരിഗണിക്കേണ്ടത്. അത് അതിൻ്റെ ഉത്തരം ഏഴാമത്തെ പാഠത്തിലുണ്ട്. എത്ര ദിവസമാണെന്നാണ് എഴുതി കൊടുത്താൽ മതി. എത്ര ദിവസം? മൂന്ന് ദിവസമാണ്. വിരുന്നുകാർക്ക് പ്രത്യേക പരിഗണന ലഭിക്കുന്നത് മൂന്ന് ദിവസമാണ്. ഇനി അഞ്ച്, അനാവശ്യമായി ധനം ചെലവഴിക്കലാണ്. അനാവശ്യമായി പൈസ ചെലവാക്കുക, ധനം ചെലവഴിക്കലിന് എന്താണ് നമ്മൾ പഠിച്ചത്? എട്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, ധൂർത്ത്. ധൂർത്ത് എന്നാണ് അതിന് പറയുക. അനാവശ്യമായി ധനം ചെലവഴിക്കൽ ചെലവഴിക്കലാണ് ധൂർത്ത്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. ഇവിടെ ആറ് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ത്വീനത്തുൽ ഖബാൽ എന്നാൽ എന്താണ്? എന്താണ് ഈ ത്വീനത്തുൽ ഖബാൽ? നമ്മളത് പാഠം പത്തിലാണ് പഠിച്ചിട്ടുള്ളത്. പത്താമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ്? നരകവാസികളുടെ ശരീരത്തിൽ നിന്ന് വെന്തൊഴുകുന്ന ദുർജലം, അതിനാണ് തീനത്തുൽ ഖബാൽ എന്ന് പറയുന്നത്. നരകവാസികളുടെ ശരീരത്തിൽ നിന്ന് വെന്തൊഴുകുന്ന ദുർജലം. ഇനി രണ്ടാമത്തെ ചോദ്യം, ബനു ഇസ്രായേൽ ശപിക്കപ്പെടാൻ കാരണം എന്ത്? ബനു ഇസ്രായേലിയർ ശപിക്കപ്പെടാൻ കാരണം എന്താണ്? അത് നമ്മൾ പതിനാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ചുറ്റുമുള്ളവർ അധർമ്മത്തിലേക്ക് നീങ്ങുമ്പോൾ ഒന്നും ചെയ്യാത്തത്. ചുറ്റുമുള്ള ആളുകൾ അധർമ്മത്തിലേക്ക് നീങ്ങിയപ്പോൾ ഒന്നും ചെയ്യാതിരുന്നത് കൊണ്ടാണ് ബനു ഇസ്രായേൽ ശപിക്കപ്പെടാൻ കാരണം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? മൂന്നാമത്തെ ചോദ്യം, അക്രമിയെ സഹായിക്കണം എങ്ങനെ? അക്രമിയെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്? നിന്റെ സഹോദരൻ അക്രമിയാണെങ്കിലും ആക്രമിക്കപ്പെട്ടവനാണെങ്കിലും നീ അവനെ സഹായിക്കുക. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, എന്ത്? ആക്രമിച്ചവനെ ആക്രമിക്കപ്പെട്ടവനെ സഹായിക്കൽ ശരി തന്നെ, എന്നാൽ ഈ ആക്രമിച്ചവൻ എങ്ങനെ സഹായിക്കുമെന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ അതിൻ്റെ മറുപടി പറഞ്ഞല്ലോ. അതാണ് അതിൻ്റെ ഉത്തരമായിട്ട് ഇവിടെ എഴുതേണ്ടത്. നമ്മൾ ഒമ്പതാമത്തെ പാഠത്തിൽ അതിൻ്റെ ആൻസർ പഠിച്ചിട്ടുണ്ട്. എന്താണ്? അവനെ അക്രമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കലാണ്. അങ്ങനെ എഴുതാം, അല്ലെങ്കിൽ അവനെ അക്രമത്തിൽ നിന്ന് പിന്തിരിപ്പിച്ച് എന്നൊക്കെ എഴുതാം. ചോദ്യത്തിനനുസരിച്ച് കണ്ട് അങ്ങനെ എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം, കുടുംബക്കാർ ആര്? ആരാണ് ഈ കുടുംബക്കാർ? നമ്മളത് അഞ്ചാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ഉത്തരം? ആരാ കുടുംബക്കാർ? നമ്മുടെ ഉപ്പയും ഉമ്മയുമായി രക്തബന്ധമുള്ളവരാണ്. നമ്മുടെ ഉപ്പയും ഉമ്മയുമായി രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. മാതാപിതാക്കൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം എന്തുകൊണ്ട്? മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയ്ക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട് റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ എന്നൊക്കെ പ്രാർത്ഥിക്കുക. അത് അങ്ങനെ പ്രാർത്ഥിക്കണം എന്തുകൊണ്ടാണ് എന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം നമ്മൾ നാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ്? അവർ ഇരുവരും എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ നമുക്ക് വേണ്ടി ഏറെ കഷ്ടപ്പെടുന്നവരാണ്. അവർ ഇരുവരും അല്ല അങ്ങനെ ഇതാ, അല്ലെങ്കിൽ മാതാപിതാക്കൾ നമുക്ക് വേണ്ടി ഏറെ കഷ്ടപ്പെടുന്നവരാണ്, അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നത് കൊണ്ട് എന്നും ആൻസർ ചെയ്താം. ഇനി ആറാമത്തെ ചോദ്യം, രോഗികളെ സന്ദർശിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ടായിരുന്ന ഒരു ആശ്വാസവാക്ക്. രോഗികളെ സന്ദർശിക്കുമ്പോൾ നബി തങ്ങൾ പറയാറുണ്ടായിരുന്ന ഒരു ആശ്വാസവാക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് മൂന്നാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. ആ പാഠത്തിൻ്റെ ഹെഡിങ് തന്നെ അതാണ്. എന്താണ്? ലാ ബഅസ തുഹൂറുൻ ഇൻഷാ അല്ലാ, ലാ ബഅസ തുഹൂറുൻ ഇൻഷാ അല്ലാ. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി, ശരിക്ക് ശരിയെന്നും തെറ്റിന് തെറ്റിയെന്നും രേഖപ്പെടുത്താം. ഇവിടെ മൂന്ന് പ്രസ്താവനകളുണ്ട്. അതിൽ ചിലത് ശരിയേക്കാരം, ചിലത് തെറ്റേക്കാരം. അപ്പോൾ ശരിയുള്ളത് ശരിയിടുക, തെറ്റുള്ളത് തെറ്റിടുക. ഇവിടെ ഒന്നാമത്തെ എന്താ? ഞാൻ അഹങ്കാരിയല്ല, കാരണം ഞാൻ പുഞ്ചിരിക്കാറുണ്ട്. ഞാൻ അഹങ്കാരിയല്ല, കാരണം ഞാൻ പുഞ്ചിരിക്കാറുണ്ട്. പുഞ്ചിരിക്കൽ എന്നുള്ളത് അഹങ്കാരമില്ലാത്തതിൻ്റെ ലക്ഷണമാണല്ലേ. അപ്പോൾ അത് ശരിയിടുക, അത് ശരിയായ പ്രസ്താവനയാണ്. കാരണം അഹങ്കാരമുള്ളവർ പുഞ്ചിരിക്കൂല അധികം. ഇനി രണ്ടാമത്തെ എന്താ? ഞാൻ അഹങ്കാരിയല്ല, കാരണം ആരോടും ആദ്യം സലാം പറയാറില്ല. ഞാൻ അഹങ്കാരിയല്ല, കാരണം ആരോടും ആദ്യം സലാം പറയാറില്ല. അത് തെറ്റാണ്, അങ്ങനെയല്ലല്ലോ വേണ്ടത്. അഹങ്കാരം ഉണ്ടെങ്കിൽ പിന്നെ സലാം പറയില്ല ആദ്യം, ഇങ്ങോട്ട് സലാം പറയട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ പ്രസ്താവന തെറ്റാണ്. ഇനി മൂന്നാമത്തത്, ഞാൻ അഹങ്കാരിയല്ല, കാരണം ക്ലാസ് റൂം അടിച്ചു വാരാറുണ്ട്. ഞാൻ അഹങ്കാരിയല്ല, കാരണം ക്ലാസ് റൂം അടിച്ചു വാരാറുണ്ട്. അത് ശരി തന്നെയാണ്, ശരിയായ പ്രസ്താവനയാണ്. ചെറിയ അടിച്ചു വാരൽ, ക്ലീനിങ് എന്ന് പറഞ്ഞൊരു ചെറിയ ജോലിയാണല്ലോ. അപ്പോൾ അഹങ്കാരം ഉണ്ടെങ്കിൽ ഇനി അതൊന്നും ചെയ്യില്ല. ഇവിടെ അഹങ്കാരിയല്ല, കാരണം ക്ലാസ് റൂം അടിച്ചു വാരാറുണ്ട്. അപ്പോൾ അത് ശരിയാണ്. ഇനി ആറാമത്തെ ആക്ടിവിറ്റി, അർത്ഥമെഴുതാം. ഒരു ചോദ്യമുള്ളൂ, എന്താണത്?
കുലു വകുലു വശ്റബൂ വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. കുലു വശ്റബു വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. എന്താണ് ഇത്? നമ്മൾ പാഠം എട്ടാമത്തെ പാഠത്തിൽ ഇതിൻ്റെ ആൻസർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ തിന്നുക, കുടിക്കുക, നിങ്ങൾ അമിതമാക്കരുത്, നിശ്ചയം അമിതമാക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. നിങ്ങൾ തിന്നുക, കുടിക്കുക, നിങ്ങൾ അമിതമാക്കരുത്, നിശ്ചയം അമിതമാ അള്ളാഹു അമിതമാക്കുന്നവരെ ഇഷ്ടപ്പെടുകയില്ല. അങ്ങനെ അർത്ഥം എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.